ശുചിത്വം ഒരു സംസ്കാരമാണ്, അത് വലിച്ചെറിഞ്ഞു കളയേണ്ടതല്ല എന്ന സന്ദേശവുമായി ജില്ലാ പഞ്ചായത്തും തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തുകളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ശുചിത്വ സന്ദേശയാത്രയുടെ തലശ്ശേരി ബ്ലോക്ക് തല സമാപനം എരഞ്ഞോളി ഗ്രാമപഞ്ചായത്തിലെ പെരുന്താറ്റിൽ തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.പി. അനിത ഉദ്ഘാടനം ചെയ്തു.
മാഹി പഞ്ചായത്തിൽ അവിടെയും വളരെ വലിയ തോതിൽ മാലിന്യ കൂമ്പാരങ്ങളൊക്കെ നമ്മൾ കണ്ട് ഇരിക്കുകയാണ്. ഉച്ചവരെ അവിടെയായിരുന്നു ഇന്ന്. അപ്പോൾ അതും റെയിൽവേൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ ഹൈവേ റോഡ് ഹൈവേയുടെ ഭാഗത്തുമൊക്കെയായിട്ടാണ് വലിച്ചെറിയൽ വളരെ രൂക്ഷമായിട്ടുള്ളത്. അവിടെയും നല്ല രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ജില്ലാ മറ്റുള്ള അധികൃതരെയും അറിയിച്ചുകൊണ്ട് ഈ ഒരു പ്രവർത്തനത്തിന് പൂർണ്ണത കൈവരുത്താൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തുമെന്നുള്ളതാണ് പറയുകയാണെങ്കിൽ, ഈ യാത്ര കൊണ്ട് വളരെ ഫലങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നതാണ്. നമ്മൾ വരുന്നു എന്നറിയുമ്പോൾ തന്നെ പല ആളുകളും മാലിന്യം കൂട്ടിയിട്ടുള്ള പ്രദേശങ്ങളൊക്കെ ക്ലീനാക്കി വെക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ബ്ലോക്കിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഏറ്റവും നല്ല രീതിയിൽ മാലിന്യമുക്ത രംഗത്ത് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്താണ് എരഞ്ഞോളി പഞ്ചായത്ത്. ആദ്യം തന്നെ നമ്മുടെ യൂസർ ഫീ 100% പൂർത്തീകരിച്ചൊരു പഞ്ചായത്താണ്. ഇവിടെ മറ്റ് പ്രശ്നങ്ങളൊന്നും കാണാനില്ല. പക്ഷേ ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ജലാശയങ്ങൾ നമ്മൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടതായിട്ട്, നല്ല ശുചിയുള്ള ജലാശയങ്ങൾ, അതുപോലെ തന്നെ തോടുകൾ, പുഴകളൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഭരണസമിതി മാത്രമല്ല, നാട്ടുകാരടക്കം ഈ ഒരു പ്രവർത്തനത്തിൽ പങ്കാളികളായിക്കൊണ്ട്.
എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.പി. ശ്രീഷ അധ്യക്ഷത വഹിച്ചു. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി വിജു, ശുചിത്വ mission resource person Ashokan master, BDO Abhishek Kurup എന്നിവർ സംസാരിച്ചു. പിണറായി ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ആരംഭിച്ച യാത്ര വേങ്ങാട്, അഞ്ചരക്കണ്ടി, ധർമ്മടം, മുഴപ്പിലങ്ങാട്, ന്യൂമാഹി, എരഞ്ഞോളി എന്നീ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി. കടകൾ, പൊതുസ്ഥലങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മാലിന്യം കൂട്ടിയിട്ട ഹോട്ട്സ്പോട്ടുകൾ എന്നിവ സന്ദർശിച്ചു. എല്ലാ കടകളിലും ശുചിത്വ ബോധവൽക്കരണ സ്റ്റിക്കറുകൾ പതിപ്പിച്ചു. ശുചിത്വ സന്ദേശയാത്രയിൽ ബ്ലോക്ക് പഞ്ചായത്തിലെ ഭരണസമിതി അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, പൊതുപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. എല്ലാ ഗ്രാമപഞ്ചായത്തിലും മാതൃകാ ശുചിത്വ പ്രവർത്തനങ്ങൾ നടത്തിയവരെ ഔഷധ സസ്യങ്ങൾ നൽകി ആദരിച്ചു.